ഇതൊരു യാത്രയാണ്, കുറേ കാലം ആഗ്രഹിച്ചൊരു യാത്ര. ഇങ്ങനെ യാത്ര ചെയ്യാനൊരു പ്രധാനപ്പെട്ടൊരു കാരണമുണ്ട്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം വല്ലാത്ത നിലയിൽ മാനസികാവസ്ഥ മാറിയൊരു സ്ഥിതി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഒരു യാത്ര അനിവാര്യമാണെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ തവാങ്ങിലേക്ക് പോകാൻ തീരുമാനിച്ചത്. അങ്ങനെ യാത്ര തുടങ്ങി. യാത്ര ഏതാണ്ട് 2-3 മണിക്കൂറുണ്ട് ഗുവാഹത്തിയിലേക്ക്. അപ്പോൾ ഫ്ലൈറ്റിലാണ് യാത്ര, രാത്രിയാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഗുവാഹത്തി എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ പുറത്ത് എനിക്ക് വേണ്ടി ഒരാൾ കാത്തു നിൽപ്പുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ ബൈക്കിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ദീർഘകാലമായിട്ട് ബൈക്കിൽ ലോകമെമ്പാടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നൊരു യാത്രികനാണ്. അദ്ദേഹം നടത്തിയ യാത്രകളെല്ലാം തന്നെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. പേര് ബാക്ക് പാക്കർ സുധി, ചാനലിൻ്റെ പേരും അത് തന്നെയാണ്. സുധി എനിക്ക് വേണ്ടി കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഇനി തവാങ്ങിലേക്ക് സുധിക്കൊപ്പമാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഗുവാഹത്തി നഗരത്തിലൂടെ യാത്ര തുടങ്ങി ഞങ്ങൾ. നാളെ രാവിലെയാണ് തവാങ്ങിലേക്ക് യാത്ര തിരിക്കുന്നത്. ഇപ്പോൾ പോകുന്നത് സുധിയുടെ ഒരു സ്പേസ് ഉണ്ട്, ആ സ്പേസിലാണ് ഇന്ന് ഉറക്കം. അതിനുശേഷം നാളെ രാവിലെ യാത്ര തവാങ്ങിലേക്ക് ബൈക്കിൽ പോകും. നേരം പുലർന്നു. രാവിലെ 5:30 ഞങ്ങൾ യാത്ര തുടങ്ങി. നേരത്തെ സൂര്യനുദിക്കും ഈ മേഖലയിൽ, ആസാമിലൊക്കെ നേരത്തെ സൂര്യനുദിക്കും. അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ലക്ഷ്യം തവാങ്ങാണ്. ദീർഘദൂരം ബൈക്കിൽ സഞ്ചരിക്കാനുണ്ട്. സുധിയുടെ ചാനലിൻ്റെ ലോഗോ ആണ് ഈ കാണുന്നത്. ഗുവാഹത്തി നഗരത്തെ പിന്നിലാക്കി ഞങ്ങൾ യാത്ര തുടരുകയാണ്. കേരളം പോലെ തന്നെയാണ് ആസാം. ആസാമിൽ ഒരുപാട് മലയാളം അറിയുന്ന ആളുകളുണ്ട്. മാത്രമല്ല ഭൂമിശാസ്ത്രപരമായിട്ടും കേരളത്തിൻ്റെ ഒരേ സ്വഭാവം തന്നെയാണ്. അതേ കാലാവസ്ഥ, അതുപോലത്തുള്ള വയലുകൾ, കുളങ്ങൾ, കെട്ടിടങ്ങൾ, ഇതൊക്കെ കേരളം പോലെ തന്നെയാണ്. വലിയ വ്യത്യാസമൊന്നും കണ്ടില്ല. നല്ല തിരക്കുണ്ട് ഗുവാഹത്തിയിൽ. എപ്പോഴും തിരക്കുള്ള റോഡുകളാണെന്നുള്ള പ്രശ്നം കൂടിയുണ്ട്. ഇതാണ് ബാക്ക് പാക്കർ സുധിയുടെ ബൈക്ക്. ബൈക്കിൻ്റെ പേര് മീനുക്കുട്ടി എന്നാണ്. സുധിയുടെ മീനുക്കുട്ടി, മീനുക്കുട്ടിയുടെ സുധി. അങ്ങനെ ഞങ്ങളൊരു ചായക്കടയിൽ എത്തിയിരിക്കുകയാണ്. ഒരു ചായ കുടിച്ച് യാത്ര തുടരാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഗുവാഹത്തിയുടെ ഔട്ടർ ഏരിയയാണ്.
നമ്മുടെ വിസിറ്റ് വയനാട് ആന ആന. അങ്ങനെ ഞങ്ങൾ കറങ്ങി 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 ആസാമിലെ ഗ്രാമങ്ങളിലൂടെ യാത്ര തുടരുകയാണ്. രാഹുലിനെ പരിചയപ്പെട്ടു, വേറൊരു സുഹൃത്തിനെ പരിചയപ്പെട്ടു. ഇത് ഒരു നദിയിൽ നിന്ന് വരുന്നൊരു ഉപകനാലാണ്. ആ കനാലിന്റെ അവിടെ ഭയങ്കര മനോഹരമായൊരു കാഴ്ച കണ്ടു. ധാരാളം മനുഷ്യർ, അതായത് ഈ ഗ്രാമത്തിലുള്ള ആളുകൾ മുഴുവൻ ഇങ്ങനെ ഫിഷിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചീനവലയുടെ ഒരു മിനിയേച്ചർ രൂപമാണിത്. ചെറിയ ചെറിയ മത്സ്യങ്ങളാണ് കിട്ടുന്നത്. ഈ അങ്ങേ അറ്റം വരെ, അതായത് ഈ കനാല് കടന്നു പോകുന്ന പാടത്തിന്റെ വക്കിലൂടെ കടന്നു പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ മീൻ ഇങ്ങനെ ആളുകൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുഞ്ഞു മീനാണ് കണ്ടോ, ചെറിയ ചെറിയ മീൻ ദാ കിട്ടുന്നു.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. അത് ഭയങ്കര രസമായിട്ടുള്ള കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. ഇത് കണ്ടോ, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെ മത്സ്യങ്ങൾ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. അത് അറ്റം വരെ ഉണ്ട് കേട്ടോ. ഇത് കടുവിന്റെ ചെറിയ ഒരു കുട്ടിയൊക്കെ കാണുന്നുണ്ട്. കടു, നമ്മുടെ നാട്ടിൽ കടു എന്ന് പറഞ്ഞ മീനുണ്ട് എൻ്റെ നാട്ടിലെ, കൊമ്പൊക്കെ ഉള്ള അതിൻ്റെ ഒരു കുട്ടീനൊക്കെ കാണുന്നുണ്ട്. പിന്നെ പരല് പോലത്തെ ചെറിയ ചെറിയ മീനുകൾ, അങ്ങനത്തെ മീനുകളൊക്കെ കാണാനുണ്ട്. എന്തായാലും അടിപൊളി കാഴ്ചയാണ്. അറ്റം വരെ ഉണ്ട് കേട്ടോ. കണ്ടാ ആ ദൂരം വരെ ഇങ്ങനെ ഈ ചീനവല പോലത്തെ അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ആളുകൾ ഫിഷിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രസമുള്ള കാഴ്ചയാണ്, ഭയങ്കര രസം. അപ്പൊ ആസാമിലെ കൊളുത്തപാറ എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ഞങ്ങളുള്ളത്. ഇതാ കുറേ കുട്ടികള്, കുറേ മനുഷ്യര്, ഒരുപാട് പേരുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് മീൻപിടുത്തം നടക്കുന്നു. വളരെ ലൈവായിട്ടുള്ളൊരു ഗ്രാമം. അപ്പൊ ഈ ഗ്രാമത്തിൽ നിന്ന് ഞങ്ങളിങ്ങനെ യാത്ര തിരിക്കുകയാണ്. ഞാനിതാ സുധി റെഡി ആയിട്ട് നിൽക്കുന്നു. സുധിയുടെ സ്വന്തം മീൻകുട്ടി റെഡി ആയിട്ട് നിൽക്കുന്നു. അപ്പൊ ഞങ്ങൾ യാത്ര തുടരുകയാണ്. Thank you,
സുന്ദരിയായ മീൻകുട്ടി. Welcome welcome.
thank you, bye, see you. അപ്പൊ ഈ ഗ്രാമത്തിൽ നിന്ന് ഞങ്ങൾ വിട പറയാണ്. ഇവിടെ ഒരു ടോട്ടോ, ഈ സാധനത്തിന്റെ പേരല്ലേ ടോട്ടോ. ഓട്ടോറിക്ഷയുടെ ഒരു മിനിയേച്ചർ രൂപം കാണുന്നുണ്ട് മുമ്പിൽ.
ഇവിടെ മുഴുവൻ ഇലക്ട്രിക്കലാണ്. ഇവിടെ അധികം അതിൻ്റെ അകത്ത് 10 പേര് 12 പേരൊക്കെ കൊള്ളും.
ഓ ടോട്ടോ, ഓട്ടോയുടെ ഒരു കുട്ടി ഓട്ടോ അല്ലേ?
ഇലക്ട്രിക്കലാണ്, ഫുള്ളി ഇലക്ട്രിക്.
ഇലക്ട്രിക്കലാണ് അല്ലേ? അത് ശരി, കൊള്ളാം, സാധനം കൊള്ളാം.
അവർ കുത്തി നിറച്ച് കൊണ്ടുവരും.
അങ്ങനെ ഞങ്ങള് ഗ്രാമത്തിലെ റൂട്ടിൽ നിന്ന് ഒരു പ്രധാന റൂട്ടിലേക്ക് ഇതാ പോകുന്നു. രണ്ട് പെൺകുട്ടികൾ ടൂ വീലറും പോകുന്നു. Bye hi
അങ്ങനെ നമ്മളതാ വീണ്ടും അതുകൊണ്ടല്ല നമ്മുടെ ഗൂഗിൾ ചേച്ചി നമ്മളെ സഹായിക്കുന്ന പോലെ തന്നെ ഇപ്രാവശ്യം സഹായിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഗ്രാമ വഴികളിലൂടെ ഷോർട്ട് കയറിയതാണ്. എന്നാലും ഇങ്ങനെയൊക്കെ സഹായിക്കുന്ന കുറച്ച് നല്ല കാര്യമാണ്. കാരണം നമുക്ക് നല്ല ഗ്രാമ വഴികളും ഒക്കെ കാണാൻ പറ്റും.
ഹായ്, thank you.
അപ്പൊ ബായ മുമ്പോട്ടേക്ക്.
ഞങ്ങളങ്ങനെ ഓടി ഓടി ആസാമിലെ ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ഞങ്ങളിതാ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ
ചെറിയ ഇവിടുത്തെ ഗ്രാമത്തിലെ ചെറിയ ഹോട്ടൽ, ഒരു നല്ല ബ്യൂട്ടിഫുൾ അമ്മൂമ്മ പുറകില്.
കുഞ്ഞു ഹോട്ടൽ. ഇതാ അമ്മൂമ്മ, ഇതാ അവിടെ ഭക്ഷണം എന്താ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുട്ടക്കറി, ഒപ്പം തന്നെ
പൊറോട്ട,
അതാ
പൊറോട്ട,
പറാത്ത, മുട്ടക്കറി. മുട്ടയിൽ കടലൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, സ്പെഷ്യൽ സാധനമാണല്ലോ,
കടല കോംബോയാണ്, കോംബോ.
കോംബോ ആണ്.
ഒന്നെടുത്തത് രണ്ട്.
മുട്ടയും കടലയുണ്ട് ഇടാ, മിക്സഡ് ആണിത്. അടിപൊളി. കഴിച്ചോട്ടെ. ഇത് മുറിക്കണമെങ്കിൽ ആളെ വാടകയ്ക്ക് കേരളത്തിൽ നിന്ന് കൊണ്ടുവരേണ്ടി വരും. അതവസ്ഥ നല്ല കട്ടിയാ.
ആ കട്ടിയാണോ? ചായ വേണോ? ചായ വേണോ?
ചായ കൊള്ളാം, സാധനം കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
ഭയ്യ ഏക് മേ ഹൈ നാ ചീനി നഹീ?
चीनी चीनी नहीं।
नहीं, एक में चीनी, एक में चीनी नहीं. അല്ലല്ല, ഞാൻ പഞ്ചാര.
केरला में काम किया, तमिलनाडु में काम किया।
आपका नाम क्या है?
जाकिर हुसैन।
जाकिर हुसैन, जाकिर हुसैन, राइट। अच्छा नाम, अच्छा नाम। ഹായ് ഹായ്. ഞങ്ങളൊരു ഗ്രാമത്തിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നോട്ടോ. കുറേ മനുഷ്യരിങ്ങനെ നമ്മുടെ ഒപ്പം കൂടി. ഇതാ ടോട്ടോ വണ്ടി. കുറേ ആളുകൾ നമ്മൾ കാണുന്നുണ്ട്. കുറേ ആളുകൾ ഇത് കണ്ടോ? ഹായ്, നമ്മളെ പകർത്തുന്നുണ്ട് ഒരാള്. കുറേ കുട്ടികളും കുറേ ആളുകളും ഇതാ മീനുക്കുട്ടീനെ വളഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. Backpacker Sudhi.
ഇവിടെ ഉണ്ടല്ലോ മറ്റേ സാധനം. घूमने के लिए।
അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. യാത്ര പോകുന്നത് അരുണാചൽ പ്രദേശിൻ്റെ ഭൂട്ടാൻ അതിർത്തിയിലൂടെയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ ഭൂട്ടാനിലെ കാഴ്ചകൾ കാണാം. ഭൂട്ടാനിലെ ഏതാനും ഒരു ചെക്ക് പോസ്റ്റ് കടന്ന് അപ്പുറം പോയി ആ ഭൂട്ടാൻ്റെ ഒരു ചെറിയ മേഖല മാത്രം കണ്ട് ഞങ്ങൾ വേഗം തിരിച്ച് അരുണാചൽ പ്രദേശിലേക്ക് പോവുകയാണ്. എന്തായാലും യാത്ര തുടരുന്നു. ആ യാത്ര ഇനി വരും എപ്പിസോഡുകളിൽ ഘട്ടം ഘട്ടമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം, ഒന്ന് കാണണം. Thank you very much.